Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി കർക്കിടകം സ്പെഷ്യലായിട്ടുള്ള ഒരു ഹെൽത്തി റെസിപ്പിയാണ്. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന, എല്ലാവർക്കും കുടുംബത്തിലെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല റെസിപ്പിയാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരുമെന്ന് ആക്ടിവിറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. കുറച്ച് നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിലോട്ട് നമ്മൾ കറുത്ത മുന്തിരിയാണ് ഇടുന്നത്. കറുത്ത മുന്തിരിയാണ് ഗുണപ്രദമായിട്ടുള്ളത്. ശേഷം പൊട്ടുകടല, നമ്മൾ സാധാരണ അവലിൽ ചേർക്കുന്ന പോലെയുള്ള പൊട്ടുകടല, നട്ട്സ്, ഇതും നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. സാധാരണ നമ്മൾ അവൽ വിളയിക്കുന്ന രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് ഔഷധ ഗുണങ്ങളുള്ള വസ്തുക്കൾ കൂടി ചേർക്കുന്നു എന്ന് മാത്രം. കൂടുതൽ നമ്മളായിട്ട് ഇതിലോട്ട് ചേർക്കുന്നത് എള്ളാണ്. എള്ളിൻ്റെ ഔഷധ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും എല്ലുകളുടെ ആരോഗ്യത്തിനും മെനോപോസ് ആർത്തവവിരാമം സംഭവിച്ച സ്ത്രീകളുടെ പ്രശ്ന പരിഹാരത്തിനും എല്ലാം വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു വസ്തുവാണ് എള്ള്. കൂടാതെ ഇരുമ്പ്, മഗ്നീഷ്യം എന്നിവ വൈറ്റമിൻസും ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിലോട്ട് കുറച്ച് തേങ്ങയും എള്ളും കൂടെ നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് കരിപ്പട്ടി ശർക്കര ഉണ്ടെങ്കിൽ അത് പാനിയാക്കിയ ശേഷം ഇതിലോട്ട് ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ ഒട്ടുന്ന ഒരു പരുവത്തിലായി നമ്മൾ അവൽ തയ്യാറാക്കുന്ന രീതിയിലായി വരുമ്പോൾ നമുക്ക് അതിലോട്ട് രണ്ട് കപ്പ് അവൽ ഏകദേശം നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അവൽ ചേർക്കുക. മട്ട അരിയുടെ അവലാണ് നല്ലത്. എള്ള് നമുക്ക് നൂറ് ഗ്രാം വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല രീതിയിലൊന്ന് റെഡിയായി വന്നു കഴിയുമ്പോൾ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ, അതുപോലെ പൊട്ടുകടല, നട്ട്സ് ഇതെല്ലാം ചേർത്ത് വഴറ്റിയെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ എക്സ്ട്രാ കുറച്ച് അവൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ചുകൂടി ഒന്ന് ഹെൽത്തി ആക്കാൻ വേണ്ടി നമുക്കിതിലോട്ട് ചുക്ക് പൊടിച്ചതും കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഏകദേശം ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഇതെല്ലാ ദിവസവും ഒരു രണ്ട് സ്പൂൺ വീതം കഴിക്കുന്നത് നല്ലതാണ്.
അല്ലാതെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കായിട്ട് ഉപയോഗിക്കാം. കുടുംബത്തിലെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഡയബറ്റീസിൻ്റെ പ്രശ്നമുള്ളവർ ശർക്കര കുറച്ച് ഉപയോഗിച്ച ശേഷം ബാക്കി തേൻ ഉപയോഗിക്കുക. ട്രൈ ചെയ്യുക. Thank you for watching.